ഞാനിന്ന് എണീച്ച് വന്നതും പത്രം വായിച്ചു. ഞാൻ വെറുതെ അറിഞ്ഞ കേട്ടോ, എനിക്ക് കന്നഡ വായിക്കാൻ അറിഞ്ഞൂടാ. നിങ്ങൾക്ക് വായിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ പത്രത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്തോളൂ. ഞങ്ങൾ ഈ ഒരു ലോഡ്ജിലാണ് നിന്നേ. അവിടുന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് സൗപർണിക തീർത്ഥം കാണാൻ പോയി. നമ്മൾ മൂകാംബിക വരെ വന്നിട്ട് എങ്ങനെയല്ലേ സൗപർണിക തീർത്ഥം കാണാതെ തിരിച്ചു പോകാൻ പറ്റുക? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ വരുന്നത്, മുരുഡേശ്വർ ക്ഷേത്രം. നമ്മൾ കേരളത്തിലൊക്കെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഫൗണ്ടർ എന്നൊന്നും പറഞ്ഞ് എഴുതി വെക്കാറില്ലല്ലോ. കാരണം കൂടുതലും ആ, ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് അമ്പലം, അങ്ങനെയൊക്കെയല്ലേ കാണാറ്. ഇവിടെ കർണാടകയിൽ വന്നിട്ടാണോ ഞാൻ വ്യക്തികളുടെ പേരിൽ അമ്പലം കാണുന്നത്. അപ്പോൾ ഇത് ആർ എൻ ഷെട്ടി എന്ന് പറഞ്ഞ ഒരാളുടെ പേരിലാണ്. ആ, ഈ ഒരു നമ്മൾ കണ്ടില്ലേ ഒരു ഗോപുരം, ആ ഗോപുരവും ഈ കാണുന്ന ശിവൻ്റെ സ്റ്റാച്ചു ഒക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് എനിക്ക്. പിന്നെ നമുക്ക് അവിടെ നിന്ന് പ്രസാദമൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ ഈ ട്രിപ്പിൽ ഉടനീളം മഴയായിരുന്നു. പിന്നെ ആ കാണുന്ന ശിവൻ്റെ സ്റ്റാച്ചു നല്ല വലുതാണ് കേട്ടോ. നമ്മൾ നല്ല ദൂരെ നിന്ന് നോക്കുമ്പോഴാണ് അങ്ങനെ കാണ ചെറുതായി തോന്നുന്നത്. ഞങ്ങൾ ഗോപുരത്തിൻ്റെ മുകളിൽ പോയി, അതൊരു പത്തൊമ്പത് നിലയോളം ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ നമുക്ക് ലിഫ്റ്റിലാണ് പോകാൻ പറ്റുക. അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് ഇത് കേട്ടോ. നമുക്ക് കടലൊക്കെ കാണാം. പിന്നെ ഞങ്ങൾ താഴെ വന്നു, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു.